നെല്ലിമറ്റത്ത് റോഡരികിൽ മുറിച്ച മരം വീണ് വെയിറ്റിംഗ് ഷെഡ് തകർന്നു. ഇന്നലെ രാത്രിയിലാണ് സംഭവം. വെയിറ്റിംഗ് ഷെഡ് വേഗത്തിൽ പുനർനിർമ്മിക്കാൻ നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ദേശീയപാത നവീകരണത്തിനു വേണ്ടി മുറിച്ച ആൽമരത്തിന്റെ ഭാഗമാണ് വെയിറ്റിംഗ് ഷെഡിന് മുകളിൽ വീണത്. നെല്ലിമറ്റം സ്കൂൾ പടിയിലെ വെയിറ്റിംഗ് ഷെഡാണ് തകർന്നത്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് മാസങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതായിരുന്നു വെയിറ്റിംഗ് ഷെഡ്. ഇതേ ജംഗ്ഷനിലുണ്ടായിരുന്ന മറ്റൊരു വെയിറ്റിംഗ് ഷെഡ് നേരത്തെ തന്നെ നീക്കം ചെയ്തിരുന്നു. വെയിറ്റിംഗ് ഷെഡ് എത്രയും വേഗം പുനർനിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അകന്നു മാറി ഇവിടുത്തെ LP സ്കൂളിനോട് ചേർന്നാണ് ആ ബസ് സ്റ്റോപ്പ് ഇരുന്നിട്ടുള്ളത്. നല്ല മനോഹരമായ ബസ് സ്റ്റോപ്പായിരുന്നു. പക്ഷെ ഇത് തകർത്ത് തരിപ്പണമായി കളഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ബസ് സ്റ്റോപ്പ് ഇവിടെ പുനർനിർമ്മിക്കേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണ്, അത് വിദ്യാർത്ഥികളുടെ ആവശ്യമാണ്. അത് ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പ്രദേശവാസികളുടെ ഒരു ആശ്രയമെന്നുള്ള നിലയിൽ, വിദ്യാർത്ഥികളുടെ ആശ്രയമെന്നുള്ള നിലയിൽ അത് പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
News desk, KCV news.